കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട യുവജനങ്ങളെ, മൂവാറ്റുപുഴ ഭദ്രാസനത്തിലെ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റിന്റെ വലിയ നോയമ്പ് കാലത്ത് നടത്തുന്ന അനുദിന മന്ന എന്ന നോമ്പുകാല വിചിന്തനങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പുകാലത്തെ സുവിശേഷ വായനകൾക്കെല്ലാം വളരെ പ്രാധാന്യമേറിയ അർത്ഥമാണുള്ളത്. മനുഷ്യന്റെ പാപങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഈ ദിവസങ്ങളിലെ വായനകളിലെ പ്രധാന പ്രമേയം. ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യേശു കൂനിയായ ഒരു സ്ത്രീക്ക് സൗഖ്യം നൽകുന്ന സംഭവമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് അറിയാവുന്നതുപോലെ കൂനുള്ള ഒരു വ്യക്തി എപ്പോഴും താഴേക്ക് മാത്രം നോക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഉയരങ്ങളിലേക്ക് നോക്കുവാൻ കഴിവില്ലാത്ത വിധം ഉള്ള മനുഷ്യന്റെ അവസ്ഥ. ഈ സ്ത്രീയുടെ നോട്ടം ഇതുവരെയും തന്നിലേക്കും മണ്ണിലേക്കും മാത്രമായിരുന്നു. മറ്റുള്ളവരിലേക്കും ദൈവത്തിലേക്കും നോക്കുവാൻ കഴിയാത്ത ഒരവസ്ഥയിലായിരുന്നു അവൾ ജീവിച്ചിരുന്നത്. അവളെ കർത്താവ് തൊട്ട് സൗഖ്യം കൊടുത്ത് നിവർന്ന് നിൽക്കുവാനുള്ള അനുഗ്രഹം നൽകുന്നു. ചുറ്റുമുള്ളവരെയും മറ്റുള്ളവരെയും ദൈവത്തെയും തല ഉയർത്തി നിവർന്നു നിന്ന് കാണുവാനുള്ള അനുഗ്രഹമാണ് അവൾക്ക് നൽകിയത്. അത് സ്വാതന്ത്ര്യത്തിന്റെ അനുഭവമായിരുന്നു, സൗഖ്യത്തിന്റെ അനുഭവമായിരുന്നു. ഈ നോമ്പുകാലത്ത് ഈ കൂനിയായ സ്ത്രീയെ തൊട്ട് യേശു സൗഖ്യമാക്കിയതുപോലെ നമ്മുടെ ജീവിതങ്ങളെ യേശു കർത്താവ് തൊട്ട് സൗഖ്യമാക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലവും നല്ല ഒരു വലിയ ആഴ്ചയും നല്ല ഈസ്റ്റർ കാലവും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.